പറഞ്ഞു വരുമ്പോൾ ഇപ്പോ ഡൽഹി കേരള ഹൗസിൽ നിന്നാണ് എന്ന് തോന്നുന്നു അദ്ദേഹം ഒരിക്കൽ ഇറങ്ങുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ മൈക്കുമായി ചെല്ലുന്ന സമയത്ത് നമുക്കറിവുള്ളതാണ്, പല രാഷ്ട്രീയ പ്രവർത്തകർ അവർ പ്രതിരോധത്തിലായിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാറുള്ളത് എന്ന്. വി എസ് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ പണിയായുധങ്ങളുമായി മാറി നിൽക്കൂ എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തനം എന്നുള്ളത് മാത്രമല്ല, എല്ലാ തൊഴിൽ മേഖലയുടെയും മഹത്വം എന്താണ് എന്നുള്ളത് മറ്റൊരാൾ പറഞ്ഞുകൊടുത്ത് പറയേണ്ടതല്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പത്രപ്രവർത്തനത്തിനോട് തന്നെ വലിയ തോതിൽ അദ്ദേഹത്തിന് പ്രതിപത്തി ഉണ്ടായിരുന്ന ഒരാളാണ്. ദേശാഭിമാനി പത്രവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്ത നിലപാടുകൾ നമുക്കറിയാവുന്നതാണ്. ദേശാഭിമാനിക്ക് പത്ത് മുപ്പതിനായിരം വരിക്കാർ മാത്രമുണ്ടായിരുന്നപ്പോൾ അത് ലക്ഷത്തിലേക്ക് ഉയർത്തണം എന്ന നിലപാടോടുകൂടി അദ്ദേഹം പ്രവർത്തിച്ചത് എങ്ങനെയാണ് എന്നുള്ളത്, ഏരിയ കമ്മിറ്റികളിലേക്ക് പാർട്ടിയുടെ ഓരോ ഘടകങ്ങളിലേക്കും അതിന്റെ ചുമതലകൾ ഏൽപ്പിച്ചു കൊടുത്തത് എങ്ങനെയാണ് എന്നുള്ളത്, ഇന്നും ദേശാഭിമാനിയുടെ വരിയും പാർട്ടി അംഗത്വവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോ തൊഴിൽ എന്താണ്, അതിന്റെ മഹത്വം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് തൊഴിലാളികളോട് ചേർന്ന് നിന്ന സഖാവ്, പൊതുപ്രവർത്തകൻ വി എസിനെ അടയാളപ്പെടുത്താൻ നമുക്ക് എത്രയെത്ര സങ്കേതങ്ങളാണ് അല്ലേ?
തീർച്ചയായിട്ടും മധു, സർവതല സ്പർശിയായി വ്യാ വ്യാപിപ്പിക്കപ്പെട്ട ഒരു പോരാട്ടം തന്നെയായിരുന്നു വി എസിൻ്റേത്. അത് മധു സൂക്ഷി സൂചിപ്പിച്ചതുപോലെ തൊഴിൽ തൊഴിലെടുക്കുന്നവർ അവരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ അവരിനി മുന്നോട്ട് പോകേണ്ട, അവരുടെ ജീവിതം എങ്ങനെയാണ് മാറ്റിമറിക്കപ്പെടേണ്ടത്, അവർ ഏത് വഴി സ്വീകരിച്ചാൽ, എങ്ങനെ സംഘടിച്ചാൽ അവരുടെ അതുവരെ ഉണ്ടായിരുന്ന അടിമത്തത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് തൊഴിലാളികളെ പഠിപ്പിച്ച, അവരുടെ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് പിന്നെ അതൊരു ശൈലിയായി സ്വീകരിച്ച നേതാവാണ് V S Achuthanandan. V S Achuthanandan ഈ നാട് നൽകുന്ന സ്നേഹമാണ് നമ്മൾ ഈ തെരുവോരങ്ങളിൽ കാണുന്നത്. ഇപ്പോൾ വിലാപയാത്ര കടന്നു വരികയാണ്. അല്പസമയത്തിനകം കഴക്കൂട്ടത്ത് ദേശീയപാതയിലേക്ക് ആ വിലാപയാത്ര കടന്നു വരും. അത് കഴിഞ്ഞാൽ പിന്നെ ദേശീയപാതയിലൂടെയാണ് യാത്ര. ഇപ്പോൾ ഒരുപാട് വൈകിയിരിക്കുന്നു തലസ്ഥാന നഗര തലസ്ഥാന ജില്ലയിൽ നിന്ന് വിലാപയാത്ര കടന്നു പോകാൻ. ആലപ്പുഴയിലേക്ക് എത്തേണ്ടതാണ്. ഒരല്പം വേഗത ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. നമുക്ക് വെട്ടുറോഡ് ഭാഗം, കഴക്കൂട്ടം കഴിഞ്ഞാൽ വെട്ടുറോഡാണ്, തൊട്ട് അടുത്ത് തന്നെയാണ് വെട്ടുറോഡ്. ആ വെട്ടുറോഡ് ഭാഗത്ത് പോലും സ്ത്രീകളടക്കമുള്ളവർ ഇവിടെ കസേരയിട്ട്, ഇവിടെ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് റോഡിലേക്ക് അവർക്ക് ഇറങ്ങി നിൽക്കാൻ കഴിയില്ല. കാരണം ചെറിയൊരു വഴിയിലൂടെയാണ് ഇവിടെ ഗതാഗതമൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ കസേരയൊക്കെ ഇട്ടൊരു കടവരാന്തയിൽ എത്രയോ എത്രയോ ആൾക്കാരാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് വി എസിനെ, അമ്മ എങ്ങനെയാണ് വി എസിനെ ഓർമ്മിക്കുന്നത്?
പിന്നെ അദ്ദേഹം എന്തും ഓർമ്മിക്കാനില്ല, എല്ലാമാണ് അദ്ദേഹം. ലാൽ സലാം, സമരനായകൻ. ഞങ്ങളുടെ എൻ്റെ എൻ്റെ ഭർത്താവില്ല, ഭർത്താവിൻ്റെയൊക്കെ ജീവൻ്റെ ജീവനാണ് വി എസ് എന്ന് പറഞ്ഞ. അത്രയ്ക്കാണ് എൻ്റെ ഭർത്താവിന് ഇഷ്ടം. C P I M ഇത് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കാണ് എൻ്റെ അദ്ദേഹം മരിച്ച്. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അവിടെ സെക്രട്ടേറിയറ്റിലെത്തുമായിരുന്നു, ദർബാർ ഹാളിലെത്തുമായിരുന്നു സാർ. ഇല്ല, ഞാനിന്ന് അതൊക്കെ പറഞ്ഞാണ് ഓർമ്മിച്ചാണ് ഇവിടെ ഇരുന്ന് കരയുന്നത്, സങ്കടപ്പെടുന്നതൊക്കെ. അദ്ദേഹത്തിന് അങ്ങനെയാണ് കരളെ ചക്കരെ എന്ത് പറഞ്ഞാലും മതിയാവില്ല. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ദർബാർ ഹാളിലെത്തുമായിരുന്നു.
അത്രയ്ക്ക് ഇഷ്ടമാണ് വി എസിനെ അല്ലേ?
എന്താ അത്രയ്ക്ക് ഇഷ്ടമാണ്.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു വി എസ്.
സമര നേതാവാണ് അദ്ദേഹം.
വി എസിനെ സ്നേഹിച്ചൊരു ഭർത്താവിന്റെ ഓർമ്മകളുമായിട്ടാണ് ആ അമ്മ ഇവിടെ ഇരിക്കുന്നത്. ആ ഒരു ഒരു പക്ഷേ ആ അദ്ദേഹം അവരുടെ ആ ഭർത്താവ് ഇവിടെ ഉണ്ടായിരുന്നു, ജീവിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ദർബാർ ഹാളിൽ എത്തുമായിരുന്നു എന്നാണ് ഓർക്കുന്നത്. എങ്ങനെയാണ് ചേട്ടാ വി എസിനെ ഓർക്കുന്നത്?
യെസ്, വി എസിനെ എങ്ങനെ ഓർക്കാന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇതേപോലെ ഒരു നേതാവില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല.
വി എസിനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
ആ നേതാവിനെ ഇനി നമ്മളെന്താ വേറെ വേറെ എന്തൊരു വേറെ ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ നമ്മൾക്ക് ആകെ ദുഃഖമോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏത് നേതാവ് പോയാലും ഞങ്ങൾക്ക് ദുഃഖമില്ല.
വി വി
പക്ഷേ ഈ നേതാവ് ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങളെ കരളാണ്.
വി എസിനൊരു വിശദീകരണം ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവരെല്ലാം വി എസിനെ അഗാധമായി സ്നേഹിക്കുന്നവരാണ്. എങ്ങനെയാണ് നിങ്ങൾ വി എസിനെ കാണുന്നത്?
ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു നേതാവായിരുന്നു വി എസ് അച്ചുമാമൻ. നല്ലൊരു മാ ആളായിരുന്നു. ഇത്ര മുന്നൂറ്റിയൊന്ന് വയസ്സ് വരെ ഇരുന്നില്ലേ, നല്ലൊരു മനുഷ്യനായിരുന്നു.
ഇവിടെ സ്ത്രീകളാണ് കൂടുതലും. മാത്രമല്ല വെട്ടറോഡ് ഭാഗമെന്ന് പറയുമ്പോൾ പോത്തൻകോട് ഭാഗത്ത് നിന്നൊക്കെയുള്ള പാർട്ടി പ്രവർത്തകരും അനുഭാവികളും ഒക്കെ എത്തുന്ന സ്ഥലമാണ്. കുറേ പേർ കഴക്കൂട്ടത്ത് കാത്തു നിൽപ്പുണ്ട്. കഴക്കൂട്ടത്ത് വലിയൊരു ജനാവലിയാണ് ഈ വിലാപയാത്ര കാത്തു നിൽക്കുന്നത്. ഇവിടെ ഈ കടവരാന്തയിൽ മാത്രമല്ല, വെട്ടറോഡിൻ്റെ ദാ ഇവിടെ ഒരു വഴി അങ്ങോട്ട് തുടങ്ങുകയാണ്. ആ വഴിയുടെ ഭാഗത്തൊക്കെ ഇവിടെ വി എസിനെ ഒരു നോക്ക് കാണാൻ തിരുവനന്തപുരത്തിന്റെ യാത്രാമൊഴി നൽകാൻ വേണ്ടി ഒരുപാട് പേരാണ് കാത്തു നിൽക്കുന്നത്.